ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sushi's world മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ആദ്യം തന്നെ ഒരു വനിതാ ദിനാശംസകൾ നേരുന്നു. എല്ലാവർക്കും ഹാപ്പി വുമൺസ് ഡേ. അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു വീഡിയോയിലേക്ക് പോവുകയാണ്. എന്താ ക്യാരറ്റ് കൊണ്ടാണ്. ഒരു നമുക്ക് ഗീവ് അവേയിൽ കിട്ടിയ ഒരു പാത്രം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് എന്താ ഉണ്ടാക്കണ്ടേന്ന് ഞാൻ ലൈവിൽ ചോദിച്ചപ്പം നമ്മുടെ ഒരു കുഞ്ഞനുജത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി കാണിക്കണം ഈ പാത്രത്തിൽ. അപ്പോൾ നമ്മുടെ ആ ഗീവ് അവേയിൽ കിട്ടിയ പാത്രത്തിൽ ഞാനൊരു ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം, എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ക്യാരറ്റ് നല്ലതുപോലെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമായിട്ട് സാധനങ്ങളെന്ന് പറഞ്ഞാൽ ക്യാരറ്റ്, ഞാനൊരു അര കിലോ ക്യാരറ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ കൂടെ പഞ്ചസാര, പഞ്ചസാര ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നമ്മുടെ മധുരം അനുസരിച്ച് വേണം ഇടാൻ. ക്യാരറ്റ് ഹൽവയ്ക്കൊക്കെ നല്ല രീതിയിൽ മധുരം കാണും. പിന്നെ ഏലക്ക പൊടിച്ചെടുക്കണം. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, ഇപ്പം അണ്ടിപ്പരിപ്പ് മാത്രമല്ല കിസ്മിസോ അങ്ങനെയൊക്കെ ഉള്ള ഡ്രൈ ഫ്രൂട്ട്സും ഇടാം കേട്ടോ. പിന്നെ നെയ്യ്, നെയ്യും മിൽക്ക് മെയ്ഡും വേണം. ഇത് ഇത്രയും മതി നമ്മുടെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ. വളരെ സിമ്പിളാണ്. അത് മിൽക്ക് മെയ്ഡ് ചേർ ചേർക്കാത്തവർക്ക് കുഴപ്പമില്ല, കുറച്ച് ടേസ്റ്റ് കുറയും എന്നേ ഉള്ളൂ. പഞ്ചസാര ചേർത്താൽ മതി. നമ്മുടെ കയ്യിലെ എന്താ ബഡ്ജറ്റ് അനുസരിച്ച് ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക, അത്രയേ ഉള്ളൂ. ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്, റെഡി ആവുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ ഓക്കെ, തുടങ്ങാം. പിന്നെ ഇതിൻ്റെ ആവശ്യമുള്ളൊരു സാധനം എന്ന് പറയുന്നത് പാലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം.
ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് പാലൊഴിക്കുക കേട്ടോ. ഞാൻ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുകയാണ്, എന്തായാലും ശരിയാവുമെന്ന് നോക്കാം. ഞാനൊരു യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് ചെയ്ത് നോക്കുന്നത്. എൻ്റെ പാചക പരീക്ഷണങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. യൂട്യൂബിൽ നിന്ന് തന്നെയാണ് എല്ലാം കണ്ട് പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ ഇതും ശരിയാവാൻ നമ്മുടെ വിഘ്നേശ്വരൻ സഹായിക്കും എന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമ്മുടെ ഗണപതിയെ മനസ്സ് വിചാരിച്ച് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് ഈ പാല് നന്നായി കുറുകി വെന്ത് കുറുകി വരണം. നമ്മുടെ പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്നൊന്ന് തിളച്ച് വറ്റി കുറുകി വരണം കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ ആ ക്യാരറ്റ് അതിനകത്ത് കിടന്ന് വെന്ത് തന്നെ വരുന്നതാണ്. ഇവിടെ പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട് കണ്ടോ, ഇതെല്ലാം വിട്ട് മാറുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. മിൽക്ക് മെയ്ഡ് ചേർക്കാത്തവർക്ക് അത്രയും പഞ്ചസാര എടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർക്കുന്നവർ ചേർക്കുന്നവരാണെങ്കിൽ അത്ര എടുക്കണ്ട. മിൽക്ക് മെയ്ഡിൻ്റെ മധുരവും കൂടി ഇതിൽ ആഡാവുമല്ലോ. അന്നേരം അതനുസരിച്ച് നമ്മുടെ മധുരത്തിന് അനുസരിച്ച് ചേർക്കുക. ചിലർക്ക് മധുരം കൂടുതൽ വേണം, ചിലർക്ക് മധുരം കുറച്ച് മതി. അപ്പോൾ നമ്മുടെ മധുരം അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് കുറുകി വറ്റി വരട്ടെ. നമ്മുടെ പഞ്ചസാര ഇവിടെ വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ മിൽക്ക് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട്. അതൊന്ന് ഇതായി അതും ഒന്ന് തിളച്ച് കുറുകി വന്ന് ഇതിൽ നിന്ന് വിട്ട് വരുന്ന പാകമാകുമ്പോഴത്തേന് നമുക്ക് ഏതാണ്ട് ഒരുവിധം റെഡിയാവും നമ്മുടെ ക്യാരറ്റ് ഹൽവ. എല്ലാം ഒരുവിധം വിട്ടുമാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിട്ടൊന്ന് ഇളക്കുക. അതിൽ കിടന്ന് തന്നെ അതൊന്ന് കുക്കായിക്കൊള്ളും.
ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. വേറെ ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. കിസ്മിസോ എന്താ പിസ്തയോ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇപ്പം അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ, ഞാൻ അതേ ഇട്ടിട്ടുള്ളൂ. ഈ മിൽക്ക് മെയ്ഡ് തന്നെയും ചേർക്കണമെന്നുള്ളവർക്ക് ചേർത്താൽ മതി. അതുകൂടി ചേർക്കുമ്പം കുറച്ചുകൂടി ടേസ്റ്റ് വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നല്ല രീതിക്ക് വിട്ടുമാറുന്ന പരുവായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഹൽവ ഏതാണ്ട് റെഡിയായി കഴിഞ്ഞു. ഇതിൽ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ മതി ഇനി. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകമെന്ന് പറയുന്നത്. ഇതിങ്ങനെ വിട്ടുമാറണം, കണ്ടോ, എല്ലാം വിട്ടുമാറി വന്നിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പാകം. ഇതിനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻസിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാരറ്റ് ഹൽവ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു വിഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.